നേരത്തെ ഞാൻ പറഞ്ഞത് വിമാനാപകടത്തിൽ ഇപ്പോൾ ഈ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഇറാൻ്റെ പ്രസിഡന്റിൻ്റെ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് ലോകത്ത് വിവിധ വിമാന അപകടങ്ങളിൽ മരണപ്പെട്ട വിവിധ രാഷ്ട്രത്തലവന്മാരെക്കുറിച്ചും അവരുടെ ഡീറ്റെയിൽസിനെ കുറിച്ച് അവരുടെ വിശദാംശങ്ങളൊക്കെയാണ് ഞാൻ നേരത്തെ പങ്കുവച്ചത്. വീണ്ടും അക്കാദമിക് പർപ്പസോട് കൂടിയിട്ട് തന്നെയാണ് ഈ സ്റ്റോറി ചെയ്യുന്നത്. ഇന്ത്യക്കകത്ത് അങ്ങനെ കൊല്ലപ്പെട്ട ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളതാണ്. ആ ചരിത്രം ആരംഭിക്കുന്നത് ആദ്യം നേതാജി സുഭാഷ് ചന്ദ്രബോസിൽ നിന്നാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് ഒരൊറ്റ നേതാജി ഉണ്ടായിട്ടുള്ളൂ. സുഭാഷ് ചന്ദ്രബോസ് മിസ്സിംഗ് ആയ സമയത്ത് അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്ത കേട്ടപ്പോൾ മുഹമ്മദ് അലി ജിന്നയും ജവഹർലാൽ നെഹ്റുവും ഒരുമിച്ചിരുന്ന് സ്കോച്ച് അടിച്ചു എന്നാണ് ചരിത്രത്തിൽ പലയിടത്തും രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അദ്ദേഹം ഇവർക്കൊരു തടസ്സമായിരുന്നു. ഗാന്ധിജി പോലും നേതാജിയെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആവുന്ന ഒരവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി ഗാന്ധിജി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഗാന്ധിജി അങ്ങനെ നാട്ടെ ഭരണത്തെ ഒന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല. കാരണം അദ്ദേഹം നിസ്സഹകരണ പ്രസ്ഥാനം, സത്യാഗ്രഹ സമരം തുടങ്ങിയിട്ടുള്ള മാർഗങ്ങൾ മാത്രം സ്വീകരിക്കുകയും അഹിംസയിൽ വിശ്വസിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷേ ജവഹർലാൽ നെഹ്റുവും ജിന്നയും കൂടി ഇദ്ദേഹത്തിൻ്റെ മിസ്സിംഗ് ആയി എന്ന വാർത്ത കേട്ടപ്പോൾ സന്തോഷം പങ്കിടാൻ വേണ്ടി രണ്ടുപേരും എതിരാളികളാണെങ്കിൽ പോലും ഒരു ശല്യം ഒഴിവായി കിട്ടി എന്ന രീതിയിൽ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് സ്കോച്ച് അടിച്ചു എന്ന് പലയിടത്തും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിലെത്രത്തോളം വസ്തുതയുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് സംശയമാണ്. സാധാരണഗതിയിൽ നെഹ്റു വെള്ളമടിക്കാറുണ്ടായിരുന്നത് മൗണ്ട് ബാറ്റൻ്റെ ഭാര്യയുടെ കൂടെയാണ്. എന്തായിരുന്നാലും 1945 ആഗസ്റ്റ് മാസം 18-ാം തീയതി തായ്വാനിലെ ഒരു വിമാനത്താവളത്തിൽ വെച്ചാണ് ഇദ്ദേഹം അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത്. പക്ഷേ അറിയാമല്ലോ, പിന്നെ ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്ന ഒരു സംഘടന, പിന്നെ ഒരു സായുധ സേന രൂപീകരിക്കുകയും ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരടിക്കണം, അവരെ മുമ്പിൽ പട്ടിണി കിടന്ന് സമരം നടത്തിയിട്ടും ദണ്ഡിയാത്ര നടത്തിയിട്ടും ഉപ്പ് കുറുക്കിയിട്ടൊന്നും കാര്യമില്ല എന്നുള്ളത് പറഞ്ഞ, പിന്നെ നൂല് നൂറ്റിട്ടൊന്നും കാര്യമില്ല, അവരോട് ആയുധമെടുത്താണ് പോരടിക്കേണ്ടത് എന്ന് പറഞ്ഞ ധീരദേശാഭിമാനിയായിരുന്നു, പോരാളിയായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. പക്ഷേ അദ്ദേഹത്തെ ഫോർവേഡ് ബ്ലോക്ക് എന്ന പാർട്ടി അദ്ദേഹം രൂപീകരിച്ചതാണ്. ഇപ്പോൾ ഏതൊരു ദേവരാജൻ കൊണ്ട് നടക്കുകയാണ്. ആ പാർട്ടിയുടെ അഡ്രസ്സ് ഇല്ല, ഒരു MLA ഇല്ല, MP ഇല്ല, ഒന്നുമില്ല രാജ്യത്താകെ. ഒരു ദേവരാജൻ ഇങ്ങനെ നടക്കും, അത്ര മാത്രമേ ഉള്ളൂ. പട്ടിക എന്തൊക്കെയോ ആയമാതിരി ഡൽഹിക്ക് പോകും, അവിടെ ഇന്ത്യ സഖ്യത്തിൻ്റെ യോഗത്തിൽ കൂടും, അങ്ങനെയാണ്. എന്തായാലും വിഷയത്തിലേക്ക് തിരിച്ചു വരാം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ മരണപ്പെട്ടു എന്ന നെഹ്റുവിൻ്റെയും ഇന്ദിരയുടെയും കാലത്ത് അത്തരം കമ്മീഷനുകൾ വെക്കുകയും കമ്മീഷൻ റിപ്പോർട്ടുകൾ വരികയൊക്കെ ചെയ്തു. പക്ഷേ ആ റിപ്പോർട്ടുകൾ പിന്നീട് മൊറാർജി ദേശായിയുടെ സമയത്ത് ആ റിപ്പോർട്ടുകൾ തള്ളിക്കളയുകയും വീണ്ടും പുനരന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള കമ്മീഷനെ നിയോഗിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ വീണ്ടും അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുകൾ വീണ്ടും ഇന്ദിരാഗാന്ധി തന്നെ വീണ്ടും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴും അദ്ദേഹം റഷ്യയിലേക്ക് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തതെന്നും ഇവരുടെ പിടിയിലകപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടാം മഹായുദ്ധാനന്തരം ഉണ്ടായിട്ടുള്ള ചില സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്നുള്ള വാദം ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം തായ്വാനിലെ വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നതാണ് ബലമായി വിശ്വസിക്കപ്പെടുന്ന ഒരു വാദം. രണ്ട്, പിന്നെ നമ്മളെ ഇപ്പോൾ സഞ്ജയ് ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ രണ്ടാമത്തെ മകൻ രാജീവ് ഗാന്ധി അനിയൻ സഞ്ജയ് ഗാന്ധി അടിയന്തരാവസ്ഥക്കാലത്ത് ഏറെ കുപ്രസിദ്ധനായിരുന്ന ഒരാളാണ്. സഞ്ജയ് ഗാന്ധി അദ്ദേഹം രാജീവ് ഗാന്ധി പൈലറ്റായിരുന്നു. സഞ്ജയ് ഗാന്ധിയും വിമാനം പിന്നെ പറത്തുന്നതിൽ വളരെ വിദഗ്ധനായിരുന്നു. അങ്ങനെ അദ്ദേഹം 1980 ജൂൺ മാസത്തിൽ ദില്ലിയിലെ സഫ്ദർജംഗ് എയർപോർട്ടിൽ വെച്ച് അദ്ദേഹം പറത്തിയ ഗ്ലൈഡർ അപകടത്തിൽപ്പെടുകയാണ് ചെയ്തത്. അത് പിന്നെ അങ്ങനെ അദ്ദേഹം മരണം, അദ്ദേഹം തന്നെയാണത് പിന്നെ അതിൻ്റെ പൈലറ്റായിരുന്നത്. പക്ഷേ ഇത് അപകടത്തിൽപ്പെട്ടു, അദ്ദേഹം സ്പോട്ടിൽ തന്നെ മരിച്ചു. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ മൂത്ത മകനായ രാജീവ് ഗാന്ധിയെ ഇന്ദിരാഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇല്ലെങ്കിൽ സഞ്ജയ് ഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രീയത്തിന് മുമ്പിൽ നിൽക്കുക. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി നിൽക്കുന്ന സ്ഥാനത്ത് വരുൺ ഗാന്ധി ആയിരുന്നു ഉണ്ടാകുമായിരുന്നത്. സോണിയാഗാന്ധിയുടെ സ്ഥാനത്ത് മേനകാ ഗാന്ധി ആവുമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു കുടുംബവാഴ്ചയുടെ രാഷ്ട്രീയമുണ്ട്. ഓക്കെ, ഈ നേതാജിയെക്കുറിച്ച് തന്നെ പറയുമ്പോൾ നേതാജിയുടെ ചിതാഭസ്മം പിന്നീട് പരിശോധിച്ചപ്പോൾ നേതാജിയുടേതല്ല എന്ന കണ്ടെത്തലും നിഗമനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എത്രത്തോളം വിശ്വസനീയമാണ്, ശാസ്ത്രീയമായിട്ട് എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യത്തിലൊക്കെ സംശയങ്ങളും ചർച്ചകളൊക്കെ നിലനിൽക്കുന്ന വിഷയമാണ്. അതേപോലെ തന്നെ ഹരിയാനയിലെ മന്ത്രിയായിരുന്ന OP Jindal, Om Prakash Jindal, അദ്ദേഹം വലിയ മുതലാളിയാണ്. പിന്നെ ഈ സ്റ്റീൽ ഫാക്ടറിയൊക്കെ ഉള്ള ആളാണ് സ്വന്തമായിട്ട്. പിന്നെ ഇപ്പോൾ വിശാഖപട്ടണം അല്ലെങ്കിൽ ഭിലായി പിന്നെ തുടങ്ങിയിട്ടുള്ള ഗവൺമെൻറ് സ്റ്റീൽ പ്ലാന്റുകളേക്കാൾ കൂടുതൽ ടേൺ ഓവറുള്ള സ്റ്റീൽ പ്ലാന്റുകൾ അദ്ദേഹത്തിനുണ്ട് ഹരിയാനയിൽ. അദ്ദേഹം പിന്നെ ഇതേപോലെ തന്നെ മരിച്ചത് വിമാനാപകടത്തിലാണ്. ആ വിമാനാപകടത്തിൽ അദ്ദേഹം മരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ സാവിത്രി ജിൻഡാൽ പിന്നീട് മന്ത്രിസഭയിൽ അംഗമാവുകയൊക്കെ ചെയ്തു. അതേപോലെ തന്നെ മുൻ ലോക്സഭാ സ്പീക്കറായിരുന്ന GMC Balayogi, അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള MP ആയിരുന്നു. അദ്ദേഹം 2002 മാർച്ച് 3-ാം തീയതി ഇതേപോലെ തന്നെ ഇപ്പം ഇയാൾ മരിച്ചത് ബെൽ 212 എന്ന് പറയുന്ന ഹെലികോപ്റ്ററിലാണ് ഈ ഇബ്രാഹിം മരിച്ചത്. പക്ഷേ ഈ GMC Balayogi മരിച്ചത് ബെൽ സീരീസിൽപ്പെട്ട മറ്റൊരു ഹെലികോപ്റ്റർ ബെൽ 206 എന്ന് പറയുന്നൊരു ഹെലികോപ്റ്ററിൻ്റെ അപകടത്തിലാണ്. അത് പിന്നെ പറന്നുയരുന്നതിന് മുമ്പ് തന്നെ ഒരു തെങ്ങും തോപ്പ്, ഒരുപാട് തെങ്ങും തോട്ടങ്ങളുള്ള ഏരിയ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഹെലിപ്പാഡ്. അവിടെ നിന്ന് ഈ പിന്നെ തെങ്ങിലേക്ക് ഇടിച്ചു കയറിയിട്ടാണ് അപകടത്തിൽ അദ്ദേഹം മരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് അതേപോലെ എന്ന സിനിമയിൽ ജയറാമിനോടൊപ്പവും കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിൽ മോഹൻലാലിനോടൊപ്പവും നായികയായിരുന്ന നടി സൗന്ദര്യ 31-ാമത്തെ വയസ്സിലാണ് 2004 ഏപ്രിൽ മാസം 17-ാം തീയതി അദ്ദേഹം അവരുടെ സഹോദരനോടൊപ്പം പിന്നെ ചെറിയ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ, അതും BJPയുടെ താരപ്രചാരകയായിരുന്നു. അങ്ങനെ BJPക്ക് വേണ്ടി പ്രചാരണത്തിന് പോയ സമയത്താണ് അവർ അപകടത്തിൽപ്പെട്ടത്, അവർ മരണപ്പെട്ടത്. 31-ാമത്തെ വയസ്സിലെ സൗന്ദര്യ പേര് പോലെ തന്നെ നല്ല സൗന്ദര്യമുള്ളൊരു പെൺകുട്ടിയായിരുന്നു. മറ്റൊന്ന്, ഈ 2021 ഡിസംബർ 8-നാണ് നമ്മുടെ സംയുക്ത സേനാ മേധാവി ബിപിൻ റാവത്ത് ആദ്യത്തെ സംയുക്ത സേനാ മേധാവിയാണ്. അങ്ങനെ നരേന്ദ്രമോദി പ്രത്യേക താല്പര്യം എടുത്ത് നിയമിച്ചാണ് കരസേനാ മേധാവിയായിട്ട് വിരമിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ ഈ പോസ്റ്റിലേക്ക് കൊണ്ടുവന്നത്. ബിപിൻ റാവത്തും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ ഊട്ടിയിൽ വെച്ച് അപകടത്തിൽപ്പെടുകയും അവർ രണ്ടുപേരും സ്പോട്ടിൽ മരണപ്പെടുകയും ചെയ്തു. രണ്ട് പെൺമക്കളാണ് അവർക്കുള്ളത്. 2001 സെപ്റ്റംബർ 30-ാം തീയതിയാണ് ഇപ്പോൾ BJP നേതാവായിട്ടുള്ള, ഉത്തർപ്രദേശിലെ നേതാവായിട്ടുള്ള, മുമ്പ് പിന്നെ രാഹുൽ ബ്രിഗേഡിന്റെ ഭാഗമായി മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയായിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യയുടെ അച്ഛൻ മാധവറാവു സിന്ധ്യ, അതായത് പഴയ രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധര രാജ സിന്ധ്യയുടെ സഹോദരൻ, രാജമാതാ വിജയരാജ സിന്ധ്യയുടെ മകൻ, ഗ്വാളിയോർ പിന്നെ രാജകുടുംബത്തിലെ രാജകുമാരൻ. അദ്ദേഹത്തിന്റെ ഭാര്യ നേപ്പാളുകാരിയാണ്, നേപ്പാൾ രാജകുടുംബത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ 2 ദിവസം മുമ്പാണ് അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചത്. മാധവറാവു സിന്ധ്യ 2001 സെപ്റ്റംബർ 30-ാം തീയതിയാണ് 10 സീറ്റുള്ള ഒരു ചെറുവിമാനത്തിൽ യാത്ര ചെയ്യുമ്പം അപകടത്തിൽപ്പെടുന്നത്. മണിപ്പൂരിന്റെ ഏരിയയിൽ വെച്ചിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന്റെ പിന്നെ മൃതദേഹവും ബാക്കിയുള്ള അവശിഷ്ടങ്ങളും ഒക്കെ കിട്ടിയത്. അതേപോലെ തന്നെ 2009 സെപ്റ്റംബർ മാസം 3-ാം തീയതിയാണ് അന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് YS Rajasekhar Reddy വിമാനാപകടത്തിൽ, ഹെലികോപ്റ്റർ അപകടത്തിൽ മരിക്കുന്നത്. അതും ഈ ബെൽ സീരീസിൽപ്പെട്ട ഒരു പിന്നെ ഹെലികോപ്റ്റർ തന്നെയായിരുന്നു. ബെൽ 430 എന്ന് പറയുന്ന സീരീസിൽപ്പെട്ട പിന്നെ വേർഷനിൽപ്പെട്ട ഹെലികോപ്റ്ററായിരുന്നു. അത് ചിറ്റൂര് വെച്ചിട്ടാണ് അപകടത്തിൽപ്പെടുന്നത്. ഇന്ന് പിന്നെ വനത്തിനകത്താണ് തകർന്നു വീണത്. 3 ദിവസങ്ങൾക്ക് ശേഷമാണ്, 77 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇദ്ദേഹത്തിന്റെ ബോഡി കണ്ടെത്താൻ കഴിഞ്ഞത്. ഇദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ് ആത്മഹത്യയായിട്ട് ഹൃദയസ്തംഭനമായിട്ട് ഏകദേശം 70ഓളം പേര് ആന്ധ്രാപ്രദേശിൽ മരണപ്പെട്ടു. ചിലർ ആത്മഹത്യ ചെയ്തു, ചിലർ ഹൃദയസ്തംഭനം മൂലം മരിച്ചു. ഈ വാർത്ത, ഇദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത താങ്ങാനാവാതെ ഈ പൊട്ടന്മാർ ആത്മഹത്യ ചെയ്തത്. ഈ ആന്ധ്രാക്കാർക്കും തമിഴ്നാട്ടുകാർക്കും അങ്ങനെ കുഴപ്പമുണ്ടല്ലോ. കരുണാനിധി മരിച്ചപ്പോൾ കുറേ എണ്ണം ആത്മഹത്യ ചെയ്യാൻ നോക്കി, ജയലളിത മരിച്ചപ്പോൾ കുറച്ചെണ്ണം ആത്മഹത്യ ചെയ്തു, MGR മരിച്ചപ്പോൾ നൂറുകണക്കിന് ആൾക്കാർ ആത്മഹത്യ ചെയ്തത്. ഇവരൊക്കെ സ്വന്തം അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ഇവൻ ആത്മഹത്യ ചെയ്യുന്നില്ല. അതുമല്ല, ഈ YS Rajasekhara റെഡ്ഡിയുടെ മകൻ ഇപ്പോൾ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള YSRന്റെ പേരിൽ തന്നെ YSR Congress എന്ന് പറഞ്ഞ അച്ഛന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കിയതാണ്. ജഗൻമോഹൻ റെഡ്ഡി ആത്മഹത്യ ചെയ്തിട്ടില്ല സ്വന്തം അച്ഛൻ മരിച്ചിട്ട്. അദ്ദേഹത്തിന്റെ മകൾ ഷർമിള ആത്മഹത്യ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ മകൾ ഷർമിള ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാവാണ്. മറ്റവൻ YSR Congress ഉണ്ടാക്കിയിട്ടാണ് മുഖ്യമന്ത്രി. അത് ഈ പ്രാവശ്യം മിക്കവാറും വെട്ടുതല പൊട്ടാൻ സാധ്യതയുണ്ട്. ജഗൻമോഹൻ റെഡ്ഡി അച്ഛന്റെ ഈ വിലാപയാത്ര നടക്കുമ്പോൾ അച്ഛൻ മരിച്ചത് സൗകര്യമായി എന്ന് കണ്ടിട്ടുള്ള ഏക മകനായിട്ട് എനിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തോന്നിയിട്ടുള്ളത് ജഗൻമോഹൻ റെഡ്ഡിയാണ്. ഒരു സങ്കടമോ കാര്യങ്ങളൊന്നുമല്ല, കൈകൂപ്പി നിൽക്കുകയല്ല, ആൾക്കാരെ കൈ വീശി കാണിച്ച് അഭിവാദ്യം ചെയ്യുക. അതായത് അടുത്ത മുഖ്യമന്ത്രി ഞാൻ ആവാൻ പോവുകയാണെന്നുള്ളതിന്റെ ഒരാഘോഷയാത്രയുടെ തുടക്കമായി സ്വന്തം പിതാവിന്റെ പിന്നെ വിലാപയാത്രയെ മാറ്റിയ ഒരാളാണ് ജഗൻമോഹൻ റെഡ്ഡി. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കൊണ്ടുവരുമ്പോൾ നമ്മൾ കണ്ടു, അച്ഛവും മറിയവും പിന്നെ ചാണ്ടിയുമ്മനും ഒക്കെ ആൾക്കാരോട് അഭിവാദ്യം ചെയ്യുന്നുണ്ട്, അവരോട് പിന്നെ പ്രതികരിക്കുന്നുണ്ടൊക്കെയുണ്ട്. പക്ഷേ അത് ആളുകളുടെ സ്നേഹവായ്പിന് മുമ്പിൽ ഉള്ള ഒരു പ്രതികരണമാണ് മാന്യമായ രീതിയിൽ. അതിനപ്പുറത്ത് ഇത് അങ്ങനെയല്ല, ഇത് എന്തോ ഒരു വിജയാഘോഷയാത്ര നടത്തുന്ന പോലെയായിരുന്നു ജഗൻമോഹൻ റെഡ്ഡിയുടെ അന്നത്തെ ആ വിലാപയാത്രയിലുള്ള ബോഡി ലാംഗ്വേജ് ഒക്കെ. അങ്ങനെ ജഗൻമോഹൻ റെഡ്ഡി അടുത്ത മുഖ്യമന്ത്രിയാവാൻ നോക്കി, പക്ഷേ ഇവർ സമ്മതിച്ചില്ല. റോസയ്യോ എന്തോ പറഞ്ഞിട്ട് ഒരാളെ കൊണ്ടുവന്നു കോൺഗ്രസ്. അങ്ങനെ കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവൻ പിന്നെ സ്വന്തം പാർട്ടിയൊക്കെ ഉണ്ടാക്കിയത്.
കോടികളുടെ അഴിമതികൾ നടത്തിയിട്ടുണ്ട്, ഇഷ്ടംപോലെ സ്വത്തുണ്ടാക്കിയിട്ടുണ്ട്. ജഗൻമോഹൻ റെഡ്ഡി ഒരു പെന്തിക്കോസ് വിശ്വാസികളാണ്. ഈ YSR Christian പിന്നെ വിഭാഗത്തിലാണ്, പക്ഷേ പെന്തിക്കോസ് വിശ്വാസത്തിലാണ് YS Rajasekhara Reddy ഉണ്ടായിരുന്നത്. മകൾ ഷർമിള ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ജഗനും അതേ ഭാഗമായിട്ടൊക്കെയാണ് പോകുന്നത്, ക്രിസ്ത്യാനിയായിട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ എന്തായാലും അഴിമതിയുടെ കാര്യത്തിൽ വളരെ വിദഗ്ധനാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം മിക്കവാറും TDP BJP സഖ്യം അവിടെ പിന്നെ ഇവരെ തോൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പോട്ടെ, രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല. അതേപോലെ തന്നെ അരുണാചൽ പ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ദോർജി ഗണ്ടു, അദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിലാണ് മരിച്ചത്. 4 ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ബോഡി ചൈന അതിർത്തിയിൽ നിന്ന് കണ്ടെത്തിയത്. ഇത്രയും പേരാണ് ഇന്ത്യയിൽ നിന്ന് ഈ നേതാജി സുഭാഷ് ചന്ദ്രബോസും സഞ്ജയ് ഗാന്ധിയും ബിപിൻ റാവത്തും OP ജിൻഡാലും YS Rajasekhar റെഡ്ഡിയും GMC ബാലയോഗിയും നടി സൗന്ദര്യയും ഒക്കെ ഉൾപ്പെടെയുള്ള ഇത്രയും പേരാണ് നമുക്ക് ഇന്ത്യയുടെ ചരിത്രത്തിൽ മാധവറാവു സിന്ധ്യ ഉൾപ്പെടെയുള്ള ഇത്രയും പേരാണ്. മാധവറാവു സിന്ധ്യ ഞാൻ പറഞ്ഞല്ലോ, ഈ 10 സീറ്റുള്ള വിമാനത്തിലാണ് മരിച്ചത്. മണിപ്പൂരിൽ നിന്നാണ് ബോഡി കിട്ടിയത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനെ വിമാനാപകടത്തിൽ മരണപ്പെട്ട അറിയപ്പെടുന്ന പ്രശസ്തരായിരുന്ന ആളുകൾ രാഷ്ട്രീയ, സാമൂഹിക, പിന്നെ ചലച്ചിത്ര മേഖലകളിൽ നിന്നുള്ളവർ. തൽക്കാലം നീട്ടിപ്പറത്തുന്നില്ല, നിർത്തുന്നു.